പ്രബോധനത്തിന്റെ വിഷയത്തിൽ ഇസ്ലാമിക ദഅവത്ത് നടത്തണമെന്ന് പറഞ്ഞാൽ ആ രംഗത്ത് യാതൊരു അറിവുമില്ലാതെ ഇസ്ലാമിക പ്രബോധനത്തിനും അതിൻ്റെ ആളായിട്ട് രംഗത്ത് വരുന്നൊരു കാലഘട്ടമാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി എല്ലാവരും പണ്ഡിതന്മാരായി. എന്ത് വിഷയം വന്നാലും ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ പറയാൻ വേണ്ടി ചില ആളുകളാണ് കടന്നു വരാറുണ്ട്. പറയുന്നതൊക്കെ അബദ്ധമായിരിക്കും. അങ്ങനെ അറിവില്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല പറ. അതാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് നടക്കുന്നത് എന്താ? ഏയ് ഞാൻ ഇസ്ലാമിക പ്രബോധനത്തിനൊന്നുമില്ല, എനിക്ക് വിവരമില്ല, ഞാൻ പണ്ഡിതനല്ല, അറിവില്ല. കാരണം എല്ലാം തികഞ്ഞാലേ എന്താകാൻ പാടുള്ളൂ, പ്രബോധനം നടത്താൻ പാടുള്ളൂ എന്ന നിലക്ക് ഇവിടെ കേരളത്തിൽ ഇസ്ലാമിക പ്രബോധനം നടത്താൻ പറ്റിയ ഒരു പണ്ഡിതനുമില്ല എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് രണ്ടും പ്രശ്നമാണ്. ഒന്ന് ജീർണതയാണ്, ഒന്ന് തീവ്രതയാണ്. നമ്മുടെ നിലപാടെന്താ അവിടെ വേണ്ടത്? നമുക്ക് പറയുന്നതിനെക്കുറിച്ച് അറിവ് വേണമെന്നുള്ളതാണ്. എല്ലാം തികഞ്ഞിട്ട് ഒരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഇസ്ലാമിക പ്രബോധനം നടത്താൻ കഴിയില്ല. ബല്ലിഉ അന്നി വലൗ ആയ, നിങ്ങൾ എന്നിൽ നിന്ന് ഒരായത്താണെങ്കിൽ അതെങ്കിലും എന്ത് ചെയ്യണം, എത്തിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് പറയുന്ന കാര്യത്തെക്കുറിച്ച് അറിവ് വേണം. എല്ലാം തികഞ്ഞിട്ട് എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരാൾക്കും നമുക്ക് ദഅവത്ത് നടത്താൻ കഴിയില്ല.